ആ നോക്കട്ടെ ഇവളാണ് പാപ്പച്ചായ അമ്പിക ഞാൻ വിചാരിച്ചതിനെ തന്നെ പാപ്പച്ചായ സെലക്ട് ചെയ്തു നിങ്ങളുടെ ഭർത്താവൻ ഗൾഫിൽ വീട്ടിൽ അടയിരുന്ന് ആ ഞാൻ നേരത്തെ മുതലേ പാപ്പച്ച വേണ്ടി കണ്ടുവച്ചിരുന്നതാ നമ്പർ തേടി പിടിച്ചു വിളിച്ചു എന്ന് ഓൾ കേരള ഡിസ്ട്രിബ്യൂട്ടർ താനല്ലേ പലതിന്റെ റിലീസ് പക്ഷേ പാപ്പച്ചാൻ വേണ്ടി ആലോചിക്കുമ്പോഴാണ് ഞാൻ കൊഴയുന്നത് അവസാനത്തെ ആ പണി അത് പെണ്ണുങ്ങൾക്ക് സഹിക്കാൻ വലിയ പാടാ

ഇതേലൊരെണ്ണം പിടിപ്പിന്റെ ഒന്നുമില്ല വേണ്ട <laughs> െ എന്റെ അമ്പിന്നാ വിളിക്കുന്നത് എഴുതി തന്നിരിക്കുന്നു അരുത് അദ്ദേഹത്തെ വെറുതെ വിട്ടേക്കോ വിട്ടു അത് ഇത് എന്റെ സ്വകാര്യത അതൊക്കെ പോട്ടെ പോയിട്ട് എത്രയാളായി മൂന്ന് വർഷം ശ്രീധരൻ ചേട്ടൻ നിർബന്ധിച്ചപ്പോ ഞാൻ തെറ്റിശരി നോക്കിയില്ല ഇത്രയും നാളും മനസ്സിൽ വെച്ചിരുന്നത് ശമിക്കണം അത്രേ ഉദ്ദേശിച്ചുള്ളൂ അത് പിന്നെ നാല് ദിവസം നിന്നേ പറ്റൂ എല്ലാം ഭദ്രമായിരിക്കും ചേട്ടൻ എന്നോട് പറഞ്ഞപ്പോ ചില ദിവസങ്ങളിൽ മടുപ്പ് അനുഭവിക്കുമ്പോൾ എന്റെ കൂട്ടുകാരിയുടെ വീട്ടിൽ പോയി നിൽക്കാറുണ്ട് ഒരു കള്ള എന്റെ ഭർത്താവിന്റെ അമ്മയോട് പറഞ്ഞു ഞാൻ എത്രാമത്തെയാ പാപ്പച്ചിസ്റ്റിൽ കള്ളേ ഉച്ചക്ക് മുന്നേ വീട്ടിലെത്തണം അല്ലെങ്കിൽ ഞാൻ കൂടെ വരേണ്ടി വരും കൂടെ പോകരുത് ഞാൻ വിളിക്കുമ്പോൾ మోడి! రాజేశె, ఆ పాలా పాపర్చిల రూమిలేకు రుఫిష్కరి మిర్సి. వ్యాయం కొడుతే വാ ആഹാ ഓരോന്ന് ഒഴിക്കട്ടെ ഞാൻ ശ്രീധരേട്ടനോടൊരു കാര്യം ചോദിച്ചോട്ടെ പലവരാവശ്യം ചോദിക്കണമെന്ന് തോന്നിയിട്ടുള്ളതാ ചോദിച്ചോ ഈ കൂട്ടി കൊടുക്കുന്നതില് എന്തെങ്കിലും കുറ്റബോധം ഉണ്ടോ ചോദിച്ചെന്നേ ഉള്ളൂ ഇല്ല ഒരു കുറ്റബോധവും ഇല്ല ജീവിക്കണം കൂടെയുള്ളവര് ജീവിപ്പിക്കണം എന്റെ മോടെ മുടങ്ങരുത് അങ്ങനെ ചിന്തിച്ചാൽ എവിടെ ആ കുറ്റബോധം പറഞ്ഞ ഒരു അത് അതെന്റെ സമയത്ത് നടക്കത്തുള്ളൂ താങ്ങിയതാണല്ലോ എന്റെ പൊന്ന് തമ്പുരാൻ അങ്ങനെ കരുതല്ലേ ജോൽസി പ്രകാരം അങ്ങനെ ഒരു ചൊല്ലുണ്ടല്ലോ അതുകൊണ്ട് പറഞ്ഞതാ ഓർത്തത് നമുക്കൊരു കാണണ്ടേ വരട്ടെ ചേച്ചി നമുക്ക് നോക്കാം അല്ല വിഷ്ണു കുഞ്ഞ് ബോംബെയിലെ കോൾഗേറ്റ് കമ്പനിയുടെ മാനേജർ അല്ലേ അതിനു പറ്റി പിമ്പിളാരെ ആരെങ്കിലും ആലോചിച്ചാൽ അവർക്ക് ഈ പട്ടിക്കാട് വലിയ ഇഷ്ടപ്പെടുവോ എന്റെ തമ്പുരാനെ ഈ ഇല്ലൊക്കെ അങ്ങോട്ട് വിറ്റിട്ട് നല്ല ടൗണിലും പോയി നല്ല വീട് അങ്ങോട്ട് അയ്യോ അവന്റെ അവൻ വരട്ടെ നോക്കാം പിന്നെ താമസിക്കാം ഇവിടുന്ന് കിട്ടുന്നത് കൊണ്ടാ അയാളുടെ കുടുംബം കഴിയുന്നത് ചേച്ചി ഒന്നും കൊണ്ടും വിഷമിക്കണ്ട അവൻ അറിയിക്കേണ്ടതിലും കൂടുതൽ ഞാൻ കൊടുക്കുന്നു അതല്ലേ അവൻ നോക്കിയും എന്താ ഒരു ചെറിയ കേസ് ും പെണ് സ്നേഹത്തിലെ സ്ത്രീധനം ഉറപ്പിച്ചു കൊടുത്താ മതി പക്ഷെ വിലയില്ലല്ലോ കാലത്തിന്റെ അങ്ങനെയല്ലേ അത് ഈ ബീറോ വന്നതുകൊണ്ട് നിങ്ങക്ക് ഒരു അങ്ങനെയും പറയാം അറിയാവുന്ന തൊഴിലല്ലേ ചെയ്യാൻ പറ്റൂ എടാ നിന്റെ ജോലി അതൊക്കെ വലിയ കഥയാ പിന്നെ പറയാം ഓ ഭഗവാനേ ഈ ഇല്ലത്തിന് പുറവിലുള്ള ഈ നിലവറയും ഈ കടലുമാണ് എന്റെ ഐശ്വര്യം കാത്തൗളനെ കാത്തോളിനെ ഭഗവാൻ